Devamrutham.
നമസ്കാരം. നമ്മിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈശ്വര ചിന്തകളെ നമ്മിലേക്ക് അടുപ്പിക്കുവാൻ ശ്രമിക്കുന്ന ദേവാമൃതത്തിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
Devamrutham.
അപ്പോൾ അതുപോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ള നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ നമുക്ക് ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ബഹുമാന്യ ശർമാജി, സൂററ്റിൽ നിന്ന് ദാമോദരൻ മകന്റെ കാര്യത്തിന് എഴുതുന്നു. മകൻ എഞ്ചിനീയറാണ്. 2 വർഷമായി ജോലി കിട്ടിയിട്ട് അവന്റെ കഴിവിനനുസരിച്ചുള്ള പുരോഗതിയില്ല. വിദേശത്ത് അയക്കുമെന്ന് കമ്പനി പറയുവാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി, അതും നടക്കുന്നില്ല. മകൻ വലിയ പ്രയാസത്തിലാണ്. എന്താണ് ദോഷം, എന്ത് പരിഹാരം ചെയ്യണം എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്.
പല എപ്പിസോഡുകളിലും ഓരോ സ്ത്രീ പുരുഷ ജാതകത്തിൽ കാളസർപ്പം, കേമദ്രുമം, ഷഷ്ടാഷ്ടമം, അതുപോലെ തന്നെ മറ്റ് അനവധി ദോഷഗ്രഹ നിലനിൽപ്പനുസരിച്ചുള്ള ദോഷാനുഭവങ്ങൾ, പല ഗുണാനുഭവങ്ങൾ, യോഗബലങ്ങൾ എന്നിവ സൂചിപ്പിച്ചതുപോലെ കാളസർപ്പം തന്നെ പലതരത്തിലുള്ള കാളസർപ്പങ്ങൾ നിലവിൽ ഉണ്ട്. ലഗ്നത്തിൽ രാഹു നിൽക്കവേ ലഗ്നത്തിൻ്റെ ഏഴാം ഭാവമായ നിവൃത്തി സ്ഥാനത്ത് പാപഗ്രഹമായ കേതുവും, അല്ലെങ്കിൽ ലഗ്നത്തിൽ കേതുവും ഏഴാം ഭാവമായ നിവൃത്തി സ്ഥാനത്ത് രാഹുവും നിൽന്നാൽ അത് ലഗ്നകാളസർപ്പം എന്ന് പറയുന്നു. ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ രാഹുവും അതിൻ്റെ നിവൃത്തി സ്ഥാനമായ ഏഴാം ഭാവത്തിൽ കേതു എന്ന ഛായാ സാങ്കല്പിക ഗ്രഹവും നിന്നാൽ അതിനെ ചന്ദ്രകാളസർപ്പം എന്ന് പറയും. വിവാഹ ദാമ്പത്യകാരകനായ ശുക്രൻ്റെ കൂടെ രാഹുവും അതിൻ്റെ നിവൃത്തിസ്ഥാനമായ ഏഴാം ഭാവത്തിൽ കേതുവും നിന്നാൽ ശുക്രകാളസർപ്പം എന്ന് പറയുന്നു. അങ്ങനെ ആദിത്യകാളസർപ്പം, ചന്ദ്രകാളസർപ്പം, കുജകാളസർപ്പം, ഗുരുകാളസർപ്പം, അങ്ങനെ നവഗ്രഹങ്ങളുടെ നിപ്പനുസരിച്ച് പ്രത്യേകിച്ച് രാഹുകേതുക്കൾ ഒഴികെ താരാഗ്രഹങ്ങളുടെ കൂടെയും അതിൻ്റെ നിവർത്തി സ്ഥാനത്തും രാഹുകേതുക്കളുടെ മധ്യത്തിലായി താരാഗ്രഹങ്ങളും നിന്നു കഴിഞ്ഞെന്നാൽ ലഗ്നം, ചന്ദ്രൻ, ശുക്രൻ, സൂര്യൻ, കുജൻ, ബുധൻ ഇപ്രകാരമുള്ള കാളസർപ്പാദികൾ വരുന്നു. ഇവിടെ കർമ്മ കാളസർപ്പമാണ്. കർമ്മം എന്ന് പറഞ്ഞാൽ തൊഴിൽ എന്നർത്ഥം, അതായത് പ്രൊഫഷൻ, ജോലി, ബിസിനസ്സോ ജോലിയോ എന്തായിരുന്നാലും അത് ഒരു വ്യക്തിയുടെ കർമ്മമാണ്. കർമ്മത്തിൽ നിൽക്കുന്ന കാളസർപ്പമാണ് കാണുന്നത്. അതിൻ്റെ നിവൃത്തി സ്ഥാനത്ത് കർമ്മസ്ഥാനത്തും നിവൃത്തി സ്ഥാനത്തുമായി രാഹുകേതുക്കൾ, അതായത് വിഷവും തീയും കൂടെ നിൽക്കുന്നു. അതിൻ്റെ കൂടെ വൃശ്ചിക രാശിയാണ്. വിശാഖം ഒടുവിലത്തെ 15 നാഴിക അനിഴ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രം ചേരുന്ന രണ്ടേകാ നക്ഷത്രം അടങ്ങുന്നതാണ് വൃശ്ചിക രാശി. ഈ ഗ്രഹനിലയിൽ കർമ്മകാളസർപ്പം നിലവിൽ ജന്മനാലേ ഉണ്ട്. അതിൻ്റെ കൂടെ ഏഴര ശനിക്കാലവും കൂടിയാണ്. ഏഴര ശനി തുടങ്ങി ഏഴര ശനി അവസാനിക്കുന്നത് 7.5 വർഷം കൊണ്ടാണ്. ശനിയെ മന്ദൻ എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. മന്ദൻ എന്ന് പറഞ്ഞാൽ പതുക്കെ സഞ്ചരിക്കുന്നവൻ എന്നർത്ഥം. ഒരു രാശിയിൽ 2.5 വർഷം സഞ്ചരിക്കുന്ന മറ്റ് ഗ്രഹങ്ങൾ ഇല്ല ചാരവശാൽ. വളരെ താമസിച്ചാണ് ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് ശനി സഞ്ചരിക്കുന്നത്. ഓരോ കത്തുകളുടെ അടിസ്ഥാനത്തിലും സൗകര്യം പോലെയും പ്രസ്താവയോഗ്യമായിട്ടും രാശികളുടെ കാലാവധികളൊക്കെ പിന്നീട് വരും എപ്പിസോഡുകളിൽ പ്രേക്ഷകർക്ക് ഏറെക്കുറെ ശ്രദ്ധിക്കാവുന്ന രീതിയിൽ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരാവുന്നതാണ്. ദാമോദരൻ്റെ മകന് ജന്മശനിയും, അതായത് ഏഴരശനിയുടെ മധ്യകാലഘട്ടവും ജന്മന കർമ്മകാളസർപ്പവുമാണ്. കഴിവിനും പഠിത്തത്തിനും പ്രയത്നത്തിനും ഉത്സാഹത്തിനും യോഗ്യതയ്ക്കും പ്രതീക്ഷകൾക്കുമനുസരിച്ച് ഉള്ള തൊഴിൽ, പ്രമോഷൻ, കാലോചിത സാമ്പത്തികം അതായത് ശമ്പളം, നീക്കിയിരിപ്പ്, സേവന വേതന പരിഷ്കാരങ്ങൾ, അധികാരികളുടെ സന്തോഷം, സഹജീവനക്കാരുടെ അനുകമ്പ, കീഴ് ജീവനക്കാരുടെ ഒത്താശ, ഇതൊന്നുമല്ലെങ്കിലും മാനേജ്മെൻറ്റിൻ്റെ അതൃപ്തി ഉണ്ടാകുക, അധികാരികൾ പല വിഷമസന്ധിയിലും കൈമലർത്തുക, നിരുത്സാഹപ്പെടുത്തുക, എത്ര ഹാർഡ് വർക്ക് ചെയ്തിരുന്നാലും അംഗീകരിക്കാതിരിക്കുക, ഇതിൽ നിന്ന് ഒരു തരത്തിലും സാമ്പത്തിക മേന്മകളോ ജീവിതാഭിവൃദ്ധികളോ ഇല്ലാതെ വരിക, ഇതിൻ്റെ എല്ലാം ആകത്തുകയാണ് കർമ്മത്തിൽ നിൽക്കുന്ന കാളസർപ്പം. ലഗ്നത്തിൽ കാളസർപ്പം നിന്നാൽ ശാരീരിക രോഗങ്ങളും, അതുപോലെ തന്നെ ചന്ദ്രൻ കൂടെ കാളസർപ്പം നിന്നാൽ പെറ്റ അമ്മ വഴി ഉള്ള മനപ്രയാസങ്ങളും മാതൃവഴി ദുഃഖങ്ങളും പിതൃക്കളുടെ അനുഗ്രഹക്കുറവുകളും മാതൃവഴി പാരമ്പര്യപരമായ ഐശ്വര്യക്കുറവുകളും. സൂര്യൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞെന്നാൽ പിതൃവഴി ഭാഗ്യദോഷങ്ങളും പിതാവിൻ്റെ ആളുകൾ വഴി നാശനഷ്ടങ്ങളും പിതൃസ്വത്തുക്കൾ ലഭ്യമല്ലാതെ വരികയും ഗവൺമെൻറ് ശിക്ഷകളും സർക്കാർ സംബന്ധമായ കഷ്ടനഷ്ടങ്ങളും ഉണ്ടാവുക. വിവാഹകാരകൻ ശുക്രൻ്റെ കൂടെ നിൽക്കുന്ന കാളസർപ്പമാണെങ്കിൽ വിവാഹത്താലെ ആ വ്യക്തിക്ക് നാശം, സ്ത്രീക്കായിരുന്നാലും പുരുഷനായിരുന്നാലും. അവരുടെ സാമ്പത്തികം, ആരോഗ്യം, സൽസ്വഭാവം ഇതെല്ലാം നശിച്ച് ദാമ്പത്യപരമായിട്ട് കടവും കടപ്പാടുമൊക്കെ കയറി അവസാനം വസ്തുവീടുകളൊക്കെ വിൽക്കുക, പലതരത്തിൽ ദാമ്പത്യപരമായ വഴക്കും വയ്യാവേലികളൊക്കെ ഉണ്ടാകുക, ബഹുസ്ത്രീ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളുണ്ടാകുക, കലഹം വിരഹം കച്ചേരി കോടതി മുതലായതൊക്കെ കയറേണ്ടി വരിക. ഇതൊക്കെ ശുക്രൻ്റെ കൂടെ രാഹുവും നിവൃത്തി സ്ഥാനത്ത് കേതുവും എന്നൊക്കെ അതിൻ്റെ ഉള്ളിലായി സമസ്ത ഗ്രഹങ്ങളിൽ നിന്നാൽ ശുക്രകാളസർപ്പം. ഇങ്ങനെ അതിൻ്റെ ഓരോ ഡിഗ്രി ബലം, മൗഢ്യം, ഉച്ചം, അത്യുച്ചം ഇങ്ങനെയുള്ള ശുഭഗ്രഹങ്ങളുടെ നോട്ടം, പാപഗ്രഹങ്ങളുടെ നോട്ടം ഇതെല്ലാം വെച്ച് ശരാശരി നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് തൊഴിൽപരമായ ബുദ്ധിമുട്ടുകൾ, അധികാരികളുടെ പ്രീതി, കാലോചിത ജോലിയില്ലായ്മ, ശമ്പളമില്ലായ്മ, നീക്കിരിപ്പില്ലായ്മ എന്നിത്യാദി ദുഃഖങ്ങളൊക്കെ വരും. എങ്കിലും ഈ ഏഴരശനിക്കാലം കഴിയുന്ന കൂടെ ഉദ്ദേശം ഒരു 2.5 വർഷം കൂടി രണ്ടാം ഭാഗത്തിലെ ശനിയും 1 വർഷം കൂടി ജന്മശനിയും, അതിൽ 2017 ജനുവരി 26-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി ജന്മശനിയുടെ കാഠിന്യം മാറുമ്പോൾ തന്നെ കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ജീവിതത്തിൽ സാമ്പത്തികം, ആരോഗ്യം, തൊഴിൽ എന്നിവയെല്ലാം ഉണ്ടാവും. ശ്രമമന്യേ പുതിയൊരു തൊഴിലിലേക്ക് കയറാനുള്ള യോഗവും ഉണ്ടാവും. വിവാഹം കഴിഞ്ഞിട്ടില്ലേ വിവാഹാദി മംഗളകർമ്മസിദ്ധിയും പുതിയ ഉദ്യോഗലബ്ധിയും ഗ്രഹം ഒക്കെ ഒന്ന് മോടി പിടിപ്പിക്കുവാനുള്ള യോഗങ്ങളും ഒക്കെ ഉണ്ടാവും. 2017 ജനുവരിക്ക് ശേഷം 2018 സെപ്റ്റംബറിനുള്ളിലായി പുതിയ ഉദ്യോഗമോ ഉള്ളവയിൽ പ്രൊമോഷനോ അല്ലെങ്കിൽ നമ്മുടെ കഴിവിനും യോഗ്യതയ്ക്കും അനുസരിച്ചുള്ള ഉദ്യോഗങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. നവഗ്രഹ പൂജകളോ നവഗ്രഹ ഹോമങ്ങളോ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പുഷ്പാർച്ചനകളോ അല്ലെങ്കിൽ നിത്യപൂജാദികളോ ചെയ്യുകയും നവരത്നം ധരിക്കുകയും ചെയ്യുക. ഈ ദോഷത്തിന് മഴയത്ത് കുട ചൂടും പോലെ, അല്ലെങ്കിൽ വെയിലത്ത് കുട ചൂടും പോലെ, അല്ലെങ്കിൽ രോഗത്തിന് ഔഷധം കഴിക്കുന്ന പോലെ കുറേയധികം മാറ്റങ്ങൾ നവരത്നം ധരിച്ചാലും നവഗ്രഹ ഹോമം ചെയ്താലും നവഗ്രഹ പൂജ ചെയ്താലും അതുപോലെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പുഷ്പാർച്ചനകൾ ചെയ്തിരുന്നാലും കാഠിന്യം കുറയുന്നതാണ്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
Devamrutham.